നമുക്ക് അപ്പവും ചിക്കൻ കറിയും ഉണ്ടാക്കിയാലോ? ചിക്കനിൽ നമുക്ക് ചേർക്കേണ്ട ഇൻഗ്രീഡിയൻസ്: മുളക് പൊടി, അധികം പൊടിയാത്തത് പൊടിഞ്ഞ മുളക് പൊടി, അല്പം മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, കറിവേപ്പില. ഇനി അരപ്പ് ചിക്കനിൽ പുരട്ടാം. ചിക്കനിൽ ആവശ്യമായ ഉപ്പ് ചേർക്കാം. ഇപ്പം കുറച്ച് ഉപ്പ് ചേർക്കാം. ഇനി മുളക് പൊടി, അധികം പൊടിയാത്ത മുളക് പൊടി. എല്ലാം കുറേശ്ശെയാണ് ഇപ്പം ചേർക്കുന്നത്. പിന്നീട് അതിനാവശ്യമായ എല്ലാം പിന്നീട് കുറേശ്ശെ ചേർക്കാം. ഇനി ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചത്, കറിവേപ്പില, മസാല, മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇറച്ചിയിൽ അരപ്പൊന്ന് പിടിച്ച് വരട്ടെ. നമുക്ക് ഉള്ളി അരിഞ്ഞു വരാം. ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്.
തെരഞ്ഞെടുപ്പ്
ഇനി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
പോളിംഗ് ദിവസം പോളിംഗ് ദിവസം ആകെ പോൾ ചെയ്ത വോട്ട് എത്രയാണെന്ന് പറയുക.
ഇനി അതിലേക്ക് ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഉള്ളിക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉള്ളി ചെറുതായി ഒന്ന് വരണ്ട് വരുമ്പോൾ അതിൽ ഒരു ടൊമാറ്റോയും പച്ചമുളകും ചേർത്ത് കൊടുക്കാം.
അത്
ഇതിലേക്ക് രണ്ട് രണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് ഒരു ബ്രൗൺ നിറം ആവുന്നത് വരെ ഇത് വശക്കി കൊടുക്കാം. ഉള്ളി വരണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മസാല ചേർത്ത് കൊടുക്കാം. ആദ്യം കാശ്മീരി മുളക് പൊടി ചേർക്കാം.
കൊടുത്തതുപോലെ തന്നെ
പൊടിയാത്ത മുളക് പൊടി.
എനിക്കൊരു മറുപടി കൊടുത്തിട്ടില്ല. നിങ്ങൾ പറഞ്ഞതുപോലെ ഇതിപ്പോ കൃത്യമായ ദേശീയ തലത്തിൽ
നേരത്തെ ചിക്കനിൽ മല്ലിപ്പൊടി ചേർത്തില്ലായിരുന്നു. ആ മല്ലിപ്പൊടിയും കൂടെ ഇതിൽ ചേർത്ത് കൊടുക്കാം.
നേരത്തെ പറഞ്ഞതുപോലെ മുപ്പത്തിരണ്ട് ലക്ഷം അഞ്ച് മാസത്തിനിടയിൽ പുതിയ വോട്ടർമാരായി വന്നിട്ടുണ്ട്.
ഇനി മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം.
വോട്ടർമാരുടെ ഈ പറയുന്ന രേഖകളിലുള്ള സംഖ്യയും വോട്ട് ചെയ്യപ്പെട്ടവരുടെ സംഖ്യയും തമ്മിൽ അല്ലേ? അപ്പോൾ ഇപ്പോൾ പെട്ടെന്ന് അവർ പറഞ്ഞിരിക്കുകയാണ്, ജനപ്രാതിനിധ്യ പൂർത്തിയാകുമ്പോൾ എൻറോൾ ചെയ്യപ്പെടാൻ, വോട്ടേഴ്സ് ലിസ്റ്റിൽ എൻറോൾ ചെയ്യപ്പെടാൻ നാല് ഘട്ടം അവസരം നൽകുന്നുണ്ട്.
ഈ ചിക്കൻ ഇട്ട് കൊടുക്കാം.
ജനുവരി, പിന്നെ ജൂലൈ, ഓഗസ്റ്റ്, പിന്നെ ഒക്ടോബർ മാസം, അങ്ങനെ നാല് തവണയായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ
മിക്സായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം.
കിട്ടുന്ന ചിന്താഗതിയും സ്ഥലവുമൊക്കെ വളരെ പരിമിതമാണ്. ഇതിനൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന അതേ കാര്യങ്ങൾ
ഇനി നന്നായി ഇളക്കി യോജിപ്പിച്ച് അടച്ചിടാം.
പക്ഷെ എന്തായാലും മൂപ്പർ ആദ്യം അജിംസിനോട് സംസാരിക്കുമ്പോൾ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം, കോൺഗ്രസ് ഇതുവരെ പറഞ്ഞ രീതിയിൽ നിന്ന് കുറെ കൂടെ മൈക്രോ ലെവലിൽ ഒരു ആരോപണം ഉന്നയിച്ചത് വലിയ തിരിച്ചടിയായിട്ടുണ്ട് ഇലക്ഷൻ കമ്മീഷനും കേന്ദ്ര സർക്കാരിനും.
കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം.
ഇത്രയും കണക്കുകൾ വെച്ചുകൊണ്ട് അല്ലെങ്കിൽ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് തൃശ്ശൂർ എന്ന് പറയുന്ന സ്ഥലത്ത്
ഇത് നന്നായി വേവുന്നത് വരെ അടച്ചു കൊടുക്കാം.
അദ്ദേഹം ഈ കാര്യങ്ങൾ.
അപ്പോൾ ഒന്ന് എടുത്തു നോക്കാം. നന്നായിട്ട് തിളച്ച് വെന്ത് വരണുണ്ട്. ഇനി ഒന്ന് ഇളക്കിയിട്ട് അടച്ചിടാം. ചെറിയ തീയിൽ കിടന്ന് വേവട്ടെ. നോക്കാം, നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു കപ്പ് തേങ്ങാപ്പാൽ ചേർക്കാം. ഇനി തേങ്ങാപ്പാൽ ചെറുതായിട്ടൊന്ന് ചൂടായി വന്നാൽ ഇത് ഇറക്കാം. ഇനി ഇതിനാവശ്യമായ അല്പം ഉപ്പും കൂടെ ചേർക്കാം. തേങ്ങാപ്പാലിന് ആവശ്യമായ ഉപ്പാണ്. ഇനി അടച്ചു കൊടുക്കാം. അധികം സ്വാദിഷ്ടമായ ഇറച്ചിക്കറി റെഡിയായിട്ടുണ്ട്. രമ്പയിലയും കറിവേപ്പിലയും ഇട്ടിട്ടുണ്ട്. അപ്പം ചുട്ട് എല്ലാവരും ഇത് ഉണ്ടാക്കി കഴിക്കണം. വളരെ നല്ല ടേസ്റ്റുള്ള ഒരു കറിയാണ്. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.